ഇതിൽ 40 മിനിറ്റാണ് കാണിക്കുന്നത്. നിങ്ങൾ ശർമാജിയെ കണ്ടിരുന്നോ?
അതേ അച്ഛാ.
തീയതിയും വിലയും ഉറപ്പാക്കിയതല്ലേ?
ഞങ്ങളുടെ വിവാഹം ഷൂട്ട് ചെയ്തതും ഇവരുടെ അച്ഛനായിരുന്നു.
അത് ഞാൻ ശരിക്കും ഒരു 25 വട്ടം കണ്ടിട്ടുണ്ടാകും. അപ്പോഴാ എനിക്ക് അങ്ങനത്തെ ഒന്നും വേണ്ടെന്ന് തീരുമാനിച്ചത്. നിങ്ങളിപ്പോ ട്രെൻഡിനൊപ്പം ആയിരിക്കും ഷൂട്ട് ചെയ്യുന്നതല്ലേ? സ്ലോ മോഷൻ അങ്ങനെയൊക്കെ. നോക്കൂ, ഞങ്ങളുടെ മരുമകൻ ഡൽഹിയിൽ നിന്നാണ്. നമ്മുടെ കല്യാണത്തിനും സിനിമാറ്റിക്കൽ എന്തെങ്കിലും ചെയ്യുമല്ലേ?
അദ്ദേഹത്തിന്റെ മകൾക്ക് പുതിയ രീതിയിലുള്ള വീഡിയോ ആണ് വേണ്ടത്.
ഇപ്പൊ എല്ലാവരും പുതിയ ട്രെൻഡ്സ് പരീക്ഷിക്കുകയാണ്. ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ചാ, നമുക്കൊരു പുതിയ ക്യാമറ കൊണ്ടുവന്ന് സിനിമാറ്റിക്കായി എന്തെങ്കിലും ചെയ്യാം.
മോനെ, ക്യാമറകൾ വന്നും പോയിക്കൊണ്ടേയിരിക്കും. പക്ഷെ നിന്റെ നല്ല വർക്കാണ് നിന്റെ പേര് മുന്നോട്ട് കൊണ്ടുപോകുക. നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്ന ഫാമിലിയും ചെറുതല്ല. എന്നിട്ടും അവരുടെ സകല വീഡിയോയുടെ ചുമതല നമ്മുടെയാണ്. ശർമാജിയുടെ ഓർഡർ നമ്മുടെ മാത്രം. നീ വേഗം കാർ പാർക്ക് ചെയ്തിട്ട് വരൂ. ആ പൂക്കാരനെ വിളിക്ക്, ഒരുപാട് പണി ബാക്കിയുണ്ട്. ഫോട്ടോഗ്രാഫർ വരൂ വരൂ. ക്യാമറ വെച്ച ടേബിളിൽ തന്നെ ബാക്കി എക്യുപ്മെന്റ് വെച്ചോളൂ. മോനെ, ഞാൻ അകത്തേക്ക് പോവാ.
ക്യാമറ വെച്ച ടേബിളിലോ?
ചേട്ടാ, കുറച്ചങ്ങോട്ട് നീങ്ങോ.
मिलने वाले दो दिलों की घड़ी आई थी, भीड़ में मैं बेखबर उससे जब मिली नजर, दुनियादारी भूल कर लो चला।
Let's go, let's go, let's go, ladies. അച്ഛ, ഇവിടെ ഫോട്ടോയും വീഡിയോയും നമ്മളല്ലേ എടുക്കുന്നേ? പിന്നെ ഇവൻ എന്തീ ചെയ്യുന്നേ?
മോനെ, കല്യാണത്തിന് എന്തെങ്കിലും ഫ്രീ ആയിട്ട് കിട്ടിയാൽ അതാരും വിടില്ല. അതവരുടെ സഹോദരനോ ബന്ധുവായിരിക്കാം.
എന്റെ ദൈവമേ, ഇത് നമ്മളെ കൊണ്ട് ഷട്ടർ ഇടിക്കും.
എന്ത് പറ്റി ബ്രോ?
ബ്രോ, ഒരു കാര്യം ചെയ്, കാർഡ് കോപ്പി ചെയ്, എന്നിട്ട് അച്ഛന്റെ ഫാമിലേക്ക് പൊക്കോ.
ഇത് നമ്മളുടെ വധുവല്ലേ?
ആ, പക്ഷെ വീഡിയോ ഞങ്ങളുടെ അല്ല.
Raj cinematics shot on FX30.
അച്ഛൻ, ഞങ്ങൾ എത്ര കാലമായി പറയുന്നു, നമ്മൾ നമ്മുടെ വർക്ക് അപ്ഡേറ്റ് ചെയ്യണം. അല്ലാത്ത പക്ഷം അവർ സ്ലോ മോഷനിൽ നമ്മളെ ഇട്ട് പൊരിക്കും.
4Kയിലും.
ഇന്റർനെറ്റിൽ ചെറിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ട് മാത്രം ബിസിനസ് ഉണ്ടാകില്ല.
ഇപ്പൊ എല്ലാം ഇങ്ങനെ തന്നെ. അവർക്ക് ഇന്റർനെറ്റിലെല്ലാം കാണാം. ഇത് കണ്ടിട്ട് അവരും ഇത് തന്നെ പറയും.
സിനിമാറ്റിക്കൽ എന്തെങ്കിലും ചെയ്യുമല്ലേ?
അതിന് നമുക്കാണെങ്കിൽ മറുപടിയില്ല.
യഥാർത്ഥത്തിൽ ഞങ്ങളുടെ പഴയ ക്യാമറ വിൽക്കുവാണെങ്കിൽ ഏകദേശം ഇതുപോലത്തെ തന്നെ ഒന്ന് ഞങ്ങൾക്കും കിട്ടുമായിരുന്നു.
എടാ, നീ ഈ ക്യാമറ വിറ്റ സെയിം റേറ്റ് കിട്ടില്ല. എന്തായാലും വിവാഹ ചടങ്ങിൽ വലിയ ക്യാമറ ഒരു ഗമയാണ്.
ഓ, ശരിക്കും ഭാരമുണ്ട്.
ഹലോ മനോജ്, മോള് കുറച്ച് ട്രെൻഡിങ് വീഡിയോസ് അയക്കാൻ പറഞ്ഞിരുന്നു. അതെ അതെ, അതൊന്ന് അയക്കാമോ? അതെ. ഇത് നമ്മുടെ രണ്ടാമത്തെ ഷൂട്ട് ആയതുകൊണ്ട് കുറച്ച് റേറ്റ് കുറയ്ക്കണം. ഒരു ഡിസ്കൗണ്ട് ശരിയാണ്.
ആണോ? രാധേഷ് ശിവം മറ്റൊരാളെ തീരുമാനിച്ചു.
ശർമ്മജിയുടെ മകൾ എന്താണ് ചോദിച്ചത്?
അത് നമ്മൾ ചെയ്യാത്തതാ അച്ഛാ. ഞങ്ങളെല്ലാം പഠിച്ചത് നിങ്ങളീന്നാ. അതുകൊണ്ട് നിങ്ങളുടെ വീഴ്ച കാണാൻ ഞങ്ങൾക്ക് വയ്യ. ഒന്ന് മനസ്സിലാക്ക്, ക്യാമറ ചെറുതായതുകൊണ്ട് ജോലി ചെറുതാവില്ല. നമ്മുടെ മൈൻഡ് സെറ്റ് ചെറുതാവാൻ പാടില്ല.
ഇവൻ വെറുമൊരാളല്ല, പ്രൊഫഷണലാണ്. അവൾ അവളുടെ ഇഷ്ടപ്രകാരമാണ് ബുക്ക് ചെയ്തത്.
ഞാനെന്താ പറയുന്നതെന്ന് വെച്ചാ, നമുക്കൊരു പുതിയ ക്യാമറ കൊണ്ടുവന്ന് സിനിമാറ്റിക്കായി എന്തെങ്കിലും ചെയ്യാം.
ചിലപ്പോൾ പിള്ളേർ പറയുന്നത് ശരിയാണ്.
എവിടെയായിരുന്നു? രാവിലെ എനിക്ക് ക്യാമറ വേണമായിരുന്നു, ടൈം ലാപ് സെറ്റ് ചെയ്യണമായിരുന്നു. ഇതെന്താ?
ഇതൊന്നും നോക്ക്. നിങ്ങൾ ശരിയായി ആലോചിച്ചിട്ടല്ലേ ഞങ്ങൾ ഇപ്പോഴാണ് ക്യാമറ എടുത്തത്.
ക്യാമറകൾ വരികയും പോവുകയും ചെയ്യും. ചെറിയ ക്യാമറ എന്ന് പറഞ്ഞ് നമ്മുടെ മൈൻഡ് സെറ്റ് ചെറുതാവരുത്, അത് നമ്മുടെ വളർച്ചയെ ബാധിക്കും. ഞാനിന്ന് കാലത്തെ അമിതാഭിനെ അയച്ചു. ദീപകിൻ്റെ കടയിൽ ഒരു പീസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് ഞാൻ തീരുമാനിച്ചത് ഇന്നത്തെ ഷൂട്ട് ശുഭം ഈ ക്യാമറ വെച്ച് തന്നെ ചെയ്യും. വധു റെഡി ആയിട്ടുണ്ട്. നമുക്കിന്നൊരു സിനിമാറ്റിക് ഷോട്ടാവാം. നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ചെയ്ത് മോൾ വേറെ ആരോട് ഫൈനലൈസ് ചെയ്തു. അവർ അഡ്വാൻസ് വാങ്ങിക്കാൻ വരുമായിരിക്കും.
മാം, തീരുമാനം എപ്പോഴും നിങ്ങളുടെ ആയിരിക്കും. പക്ഷേ അന്ന് നിങ്ങൾ എന്നോടൊരു കാര്യം ചോദിച്ചില്ലേ? അതിന് മറുപടിയായി ഒരു കാര്യം കാണിച്ചു തന്നാൽ കൊള്ളാമെന്നുണ്ട്. പ്ലേ. ഞങ്ങളടുത്തൊരു വെഡ്ഡിംഗ് ഷൂട്ട് നടത്തി. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്കും ചില ഐഡിയാസ് കിട്ടുമെന്ന് തോന്നി. ഇവരെപ്പോലെ നിങ്ങളുടെ വിവാഹം രാത്രിയിലാണല്ലോ. അപ്പൊ പിന്നെ എന്തുകൊണ്ട് നിങ്ങളുടെ എൻട്രിയും കളറാക്കിക്കൂടാ?
कोई तो है खुदा जिसकी रज़ा से हो तुम मेरे जीने की वजह।
ഡൽഹിക്കാരൻ ചെക്കൻ കൈപിടിക്കുന്ന സമയത്ത് ടൈം ഫ്രീസാവണം. ഓരോ ഷോട്ടും എങ്ങനെയാണെന്ന് വെച്ചാൽ സിനിമ കാണുന്ന പോലെ.
कोई तो है खुदा जिसकी रज़ा से हो तुम मेरे जीने की वजह।
മോള് സജസ്റ്റ് ചെയ്തപ്പോൾ കാശ് കുറച്ച് കൂടുതൽ കൊടുത്തോന്ന് തോന്നിപ്പോയി. പക്ഷേ ശുഭം നല്ല സിനിമാറ്റിക്കായിട്ട് ചെയ്തു. കഴിക്കൂ കഴിക്കൂ, നിങ്ങളെല്ലാവരും കഴിക്കൂ.
ഇങ്ങനെയാണ് UP-യിലെ മനോജ് ഫോട്ടോ സ്റ്റുഡിയോ FX30 cinema ലൈനിനൊപ്പം അവരുടെ സിനിമാറ്റിക് ജേണി ആരംഭിച്ചത്. നിങ്ങളെപ്പോഴാണ് ആരംഭിക്കുന്നത്?